ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്തതിന്റെ രഹസ്യം നോക്കാം. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മിൽ പലരും. പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളുമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രാർത്ഥിക്കേണ്ടി വന്നിട്ടില്ല എന്ന് അവകാശപ്പെടാൻ സാധിക്കുന്നവരും കുറവായിരിക്കും. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ നാം ദൈവത്തെ വിളിച്ചിട്ടുണ്ട്. ഇനിയും പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് പറയുമ്പോൾ ഉറക്കെ പ്രാർത്ഥിക്കണമെന്ന് ചിലർ, പതിയെ മതിയെന്ന് മറ്റു ചിലർ, ധാരാളം പ്രാർത്ഥിക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. ആവശ്യത്തിന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പഠിപ്പിക്കുന്നവരുമുണ്ട്. എങ്ങനെയായാലും പ്രാർത്ഥിക്കുമ്പോഴല്ലെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രാർത്ഥന ഒരു വിഷയം തന്നെയാണ്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്നത് തിരുവചനമാണ്. ന്യായാധിപന്റെ അടുക്കൽ നിസ്സഹായയായ വിധവ ചെയ്യുന്നത് പോലെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നാലേ നമുക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടൂ എന്നൊരു ധ്വനിയും പ്രാർത്ഥനയെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ ആവശ്യം അറിയുന്നു. ഇതും തിരുവചനമാണ്. ഇത്തിരി കൂടി വളർന്നു വന്നവർ മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ എന്ന് വചനം പഠിപ്പിക്കുന്നതിനാൽ നമുക്ക് നന്മയായത് മാത്രമേ പ്രാർത്ഥിച്ചാൽ ലഭിക്കൂ എന്നും പഠിപ്പിക്കുന്നു. ദൈവം നമ്മുടെ പിതാവാണ്, നാം അവിടുത്തെ മക്കളും. ഈ വലിയൊരു ബന്ധത്തിൽ ജീവിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് പ്രാർത്ഥനയിൽ വളരാനാവൂ, പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കാനാവൂ. മാതാപിതാക്കളുമായുള്ള ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാം. കുഞ്ഞുങ്ങൾ വിശക്കുമ്പോൾ കരയുന്നു. അപ്പോൾ അമ്മ അവർക്ക് ഭക്ഷണം നൽകുന്നു. കരയുന്നില്ലെങ്കിലും വിശക്കുന്ന സമയമറിഞ്ഞ് അമ്മ ഭക്ഷണം നൽകാറുണ്ട്. ഒരു കുഞ്ഞിന് 2ഓ 3ഓ വയസ്സായെന്നിരിക്കട്ടെ, തടിച്ചുരുണ്ടിരിക്കുന്ന ആ കുഞ്ഞ് എഴുന്നേറ്റെന്ന് പറയുകയാണ്, ഞാൻ കരഞ്ഞുകൊണ്ടാണ് അമ്മ എനിക്ക് ഭക്ഷണം തന്നതും ഞാൻ ഇങ്ങനെയൊക്കെ ആയതും. പ്രാർത്ഥിച്ചതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടായതെന്ന് വാദിക്കുന്നത് ഇതിന് തുല്യമല്ലേ? ചില കുസൃതിക്കുട്ടന്മാർ കരയാൻ നല്ല വശമുള്ളതുകൊണ്ട് ചെറുപ്പത്തിൽ ആവശ്യത്തിലധികം ഭക്ഷണം കഴിച്ചിരിക്കാൻ ഇടയുണ്ട്. എങ്കിലും വിശക്കുന്നവർക്ക് നല്ല മാതാപിതാക്കൾ ഒരിക്കലും ഭക്ഷണം നിഷേധിക്കാറില്ല. ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ ഒരുപോലെ മഴ പെയ്യിക്കാൻ സന്മനസ്സു കാട്ടുന്നവനാണ് നമ്മുടെ ദൈവം. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് മാത്രമല്ല നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതും നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുന്നതും. അപ്പോൾ പിന്നെ നാം പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? നമുക്കറിയാം, കുഞ്ഞു കുട്ടികളുടെ അടുത്ത് നാം എല്ലാം പ്രയോഗിക്കുന്ന ഒരു വിദ്യയുണ്ട്. അവർ ഒരു മിഠായിയുമായി നമ്മുടെ അടുക്കലെത്തിയാൽ അത് തട്ടിയെടുത്ത് ദൂരേക്ക് എറിയുന്നത് പോലെ കാണിച്ച് നാം പറയും, കാക്ക കൊണ്ടുപോയി, കാക്ക കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കുഞ്ഞിനെ പറ്റിച്ചതിന് ശേഷം അത് ആരും കാണാതെ കഴിക്കുവാൻ വേണ്ടിയാണോ നാം അങ്ങനെ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. പിന്നെയോ എങ്ങനെയെങ്കിലും ആ കുട്ടിയുടെ ഹൃദയത്തിലൊന്ന് നമുക്ക് പ്രവേശിക്കണം. അവൻ കൈനീട്ടുമ്പോൾ, ഒന്ന് ചിണുങ്ങി കാണിക്കുമ്പോൾ മിഠായി കൊടുത്ത് അവനെ ഒന്ന് ആശ്ലേഷിക്കണം. ഒരു സ്നേഹവലയത്തിനുള്ളിൽ പ്രവേശിക്കുകയാണ് ഈ പ്രവൃത്തിയുടെ ലക്ഷ്യം.
പിഞ്ചുകുഞ്ഞുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും അതിൽ സന്തോഷിക്കുന്നതിനു വേണ്ടിയാണ് നാം കാര്യങ്ങൾ നിരസിക്കുന്നതും അവൻ വേദനിക്കുമെന്ന് കാണുമ്പോൾ സമ്മാനം നൽകുന്നതും ചെയ്യുന്നത്. ഒരു പാക്കറ്റ് മിഠായി ആ നിമിഷം തന്നെ അവന് നൽകുവാൻ നമ്മുടെ കയ്യിൽ പണവും സാഹചര്യവും ഉണ്ടാകണം. എങ്കിലും ഇത്തരമൊരു പ്രവൃത്തിയിൽ നാം സന്തോഷിക്കാറില്ലേ? അതിൻ്റെ സുഖം ഒന്ന് വേറെയാണ്. വാക്കുകളിൽ ഒതുക്കാനാവുന്ന ഒരു പ്രവൃത്തിയല്ലത്. മക്കളെന്ന നിലയിൽ നമ്മോട് ബന്ധം സ്ഥാപിക്കുവാനും നമ്മുടെ ഹൃദയത്തിൽ വസിക്കാനും ദൈവം ഇഷ്ടപ്പെടുന്നു. നിരന്തരം പ്രാർത്ഥിക്കുന്നവർ ദൈവവുമായി ആഴമായ ബന്ധത്തിലേക്ക് കടന്നു വരുന്നു. കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ കൂടുതൽ സ്വാതന്ത്ര്യം ദൈവത്തിന് അനുവദിക്കുക ആണ് നാം ചെയ്യുന്നത്. അവിടത്തേക്ക് തീർച്ചയായും അതിൽ സന്തോഷമുണ്ടാവും. ദൈവം അതിനായി കൊതിക്കുകയും ചെയ്യുന്നു. ഒരു കുട്ടി പഠിച്ച് വലുതായി ജോലിയൊക്കെ ലഭിച്ചുവെന്നിരിക്കട്ടെ, അവസാനം ജീവിതത്തിൻ്റെ ആകെ തുകയെന്ന് പറയുന്നത് മാതാപിതാക്കളോട് ചോദിച്ചതും അവർ നൽകിയതും നൽകാതിരുന്നതും ഒന്നും അല്ലല്ലോ. അതൊരു ആത്മബന്ധത്തിൻ്റെ കഥയാണ്. മാതാപിതാക്കളുടെ സാന്നിധ്യവും പരിപാലനയും അവൻ്റെ ജീവിത വിജയത്തിന് ആവശ്യമായിരുന്നു. ചിലപ്പോഴൊക്കെ ചോദിച്ചു ലഭിച്ചില്ല, മറ്റു ചിലപ്പോൾ ചോദിക്കാതെയും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ചോദ്യവും പറച്ചിലുമൊന്നുമില്ലാതെ മാതാപിതാക്കൾ അവന് അന്യരെ പോലെയാകുമായിരുന്നില്ലേ? ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ലഭിച്ചതും ലഭിക്കാതിരുന്നതും ഒന്നും ആയിരിക്കരുത് നമ്മുടെ മുഖ്യ വിഷയം. ദൈവവുമായി നമ്മുടെ ബന്ധത്തിൽ നാം എത്രമാത്രം വളർന്നു എന്നുള്ളതായിരിക്കണം. അനുദിനം ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നാം തിരികെ പ്രതികരിക്കുന്നതിനെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമുക്ക് നന്മയായിട്ടുള്ളത് മാത്രം പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവകൽപ്പനകളനുസരിച്ച് ജീവിക്കുകയും വേണം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.